മാന്യസദസ്സിന് വന്ദനം. കേരള സംസ്ഥാനം രൂപീകൃതമായതിന്റെ ഓർമ്മയ്ക്കാണ് നാം എല്ലാ വർഷവും നവംബർ ഒന്നിന് കേരളപ്പിറവി ദിനമായി ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ് മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളൊന്നു ചേർന്ന് കേരള സംസ്ഥാനം രൂപീകൃതമായത്. ഈ ദിവസം തന്നെയാണ് നമ്മൾ മലയാള ഭാഷാ ദിനവുമായും ആചരിക്കുന്നത്. പച്ചപ്പ് നിറഞ്ഞ പാടങ്ങളും മഞ്ഞു പുതച്ചു നിൽക്കുന്ന മലകളും കണ്ടൽ കാടുകളാൽ സമ്പുഷ്ടമായ നദികളും വെള്ളച്ചാട്ടങ്ങളുമാണ് നമ്മുടെ കേരളത്തെ മനോഹരമാക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്നും കേരളം അറിയപ്പെടുന്നു. വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങി പല മേഖലകളിലും കേരളം മറ്റു സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണ്. കേരള സംസ്ഥാനത്ത് ഇപ്പോൾ പതിനാല് ജില്ലകളാണുള്ളത്. ഏറ്റവും വലിയ ജില്ല പാലക്കാടും ചെറിയ ജില്ല ആലപ്പുഴയുമാണ്. ഓണവും വിഷുവും പൂരവും പെരുന്നാളുമെല്ലാം നമ്മൾ ജാതി മത വ്യത്യാസമില്ലാതെ ആഘോഷിക്കുന്നു. ഒരുമയോടെ ഒരേ മനസ്സോടെ നമുക്ക് കേരളത്തിന്റെ പുരോഗതിക്കായി കൈകോർക്കാം. എല്ലാവർക്കും എന്റെ കേരളപ്പിറവി ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.